നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. റഷ്യൻ പ്രസിഡന്റ് VLADMIR PUTINന്റെ വാഹനത്തിന് തീ പിടിച്ചതായി റിപ്പോർട്ട്. നടു റോഡിൽ വാഹനം തീഗോളമാകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും എല്ലാം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും അത് ഏറെ ചർച്ചയാകുന്നതും. ഇതുവരെയായിട്ടും പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൃത്തങ്ങളൊന്നും തന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല. എന്നാൽ റഷ്യൻ പ്രസിഡന്റിന്റെ വാഹനം തന്നെയാണ്, പുടിൻ ഉപയോഗിക്കുന്ന വാഹനം തന്നെയാണ് ഇത്തരത്തിൽ തീഗോളമായിരിക്കുന്നത് എന്നുള്ള സ്ഥിരീകരണം പുറത്തു വരുന്നുണ്ട്. മോസ്കോയിലെ FSB ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പുടിന്റെ ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന ആഡംബര വാഹനം പൊട്ടിത്തെറിക്കുകയും തൊട്ടു പിന്നാലെ തന്നെ തീ പിടിക്കുകയായിരുന്നുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഉക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനാൽ സ്വയം സംരക്ഷിക്കാൻ കൂടുതൽ പരിശ്രമിക്കുന്ന പുടിന്റെ വ്യക്തിപരമായ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക ഈ സംഭവം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ആഴ്ചയടക്കം മോസ്കോയിലെ ഒരു വേദിയിൽ പുടിൻ പ്രസംഗിക്കുന്ന സ്ഥലത്തിന് സമീപമൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ മലിനജലദ്വാരങ്ങളും അതുപോലെ തന്നെ മാലിന്യ കൂമ്പാരങ്ങളെല്ലാം തന്നെ തുറന്ന് അവിടെ ബോംബുകൾ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം തന്നെ വളരെ കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം തന്നെ തീ പിടിച്ച, പൊട്ടിത്തെറിച്ച് പിന്നീട് തീ പിടിച്ച ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ കൂടുതൽ ആശങ്കാജനകമാവുകയാണ്. കനത്ത പുക കാറിൽ നിന്ന് ഉയരുന്നതും പ്രദേശത്തുള്ളവർ ഓടി വന്ന് തീയണയ്ക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കാറിന്റെ എഞ്ചിനിൽ ആദ്യം തീപിടിക്കുകയും പിന്നാലെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുകയും ചെയ്തു എന്നാണ് വിവരം. തീപിടുത്തമുണ്ടായ സമയത്ത് കാറിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളത് വ്യക്തമല്ല. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ലെന്നാണ് the sun അടക്കം അതിൽ അടക്കം വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള വാഹനമാണ് ലിമോസിൻ. ഏകദേശം 2.5 കോടിയോളം രൂപയാണ് കാറിന്റെ വില. വൻ സുരക്ഷാ സംവിധാനങ്ങളുള്ള കാർ അപകടത്തിൽപ്പെട്ടത് സംബന്ധിച്ചും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അതും റഷ്യൻ പ്രസിഡന്റിന്റെ കാർ. മാത്രമല്ല, ഇത് റഷ്യൻ പ്രസിഡന്റിന് നേരെയുണ്ടായ വധശ്രമമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അടുത്തിടെ പുടിനെ കുറിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നടത്തിയ പരാമർശം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. കാരണം പുടിന്റെ മരണം ഉടൻ സംഭവിക്കുമെന്നും റഷ്യ യുക്രൈൻ യുദ്ധം അങ്ങനെ മാത്രമേ അവസാനിക്കുള്ളൂ എന്ന് സെലൻസ്കി പറഞ്ഞതായി കീവ് ഇൻഡിപെൻഡന്റ് അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് പറഞ്ഞ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തി. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴാണ് ഇത്തരത്തിൽ റഷ്യൻ പ്രസിഡന്റിന്റെ വളരെ സുരക്ഷാ സംവിധാനങ്ങളുണ്ട് എന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന ലിമോസിൻ എന്ന് പറയുന്ന ആഡംബരക്കാർ നടു റോഡിൽ നിന്ന് കത്തി അമരുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. തീപിടുത്തമുണ്ടായ സമയത്ത് കാറിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളത് ഇതുവരെയായിട്ടും വ്യക്തമല്ല. സംഭവത്തിൽ ആർക്ക് പരിക്കേറ്റതായി വിവരമില്ലെന്നാണ് the സണ്ണടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള വാഹനമാണ് ലിമോസിൻ. 2.5 കോടിയോളമാണ് ഇതിന്റെ വില. അത്രയേറെ സുരക്ഷാ സംവിധാനമുള്ള കാർ എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നുള്ളതും ദുരൂഹമാണ്. മനുഷ്യനിർമ്മിത അപകടമാണെന്നാണ് അതുകൊണ്ട് തന്നെ ഉയരുന്ന വിലയിരുത്തൽ. ഇത് റഷ്യൻ പ്രസിഡന്റിന് നേരെയുണ്ടായ വധശ്രമമാണോ എന്ന ചർച്ചയും സജീവമാണ്. കാറിന് തീ പിടിച്ചത് മാർച്ച് 29-നാണ് എന്നാണ് യൂറോ വീക്ക്ലി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈനെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയുണ്ടായ സംഭവമായതിനാൽ ഇക്കാര്യത്തിൽ വിവിധ സംശയങ്ങളും ഉയർന്നിട്ടുണ്ട്. യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനുള്ള കാരണമായി റഷ്യ ഇത് ഉയർത്തിക്കാട്ടിയേക്കുമെന്ന ആശങ്കയുണ്ട്. കാറിൽ തീ പടർന്നതിന് പിന്നാലെ സമീപത്തുണ്ടായിരുന്നവർ അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ച് കെടുത്താൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. എഞ്ചിനിൽ നിന്ന് പടർന്ന തീ അകത്തേക്കും ആളിക്കത്തിയിട്ടുണ്ട്. അഗ്നിശമന സേന എത്തുന്നതിന് മുൻപ് അവിടേക്ക് സമീപമുള്ള റെസ്റ്റോറന്റുകളിൽ ഉണ്ടായിരുന്ന ആളുകളാണ് ആദ്യം സഹായത്തിനായി ഓടിയെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നത്. വാഹനത്തിൽ നിന്ന് ഇടതൂർന്ന കറുത്ത പുക ഉയരുന്നതും കാറിന്റെ പിൻഭാഗത്ത് കേടുപാടുകൾ സംഭവിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതുവരെയും ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രസിഡന്റിന്റെ ഗതാഗതം കൈകാര്യം ചെയ്യുന്ന പ്രസിഡന്റ് പ്രോപ്പർട്ടി വകുപ്പാണ് വാഹനം കൈകാര്യം ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുണ്ട്. സംഭവ സമയത്ത് കാറിനുള്ളിൽ ആരായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമല്ല. 72-കാരനായ പുടിൻ ഈ റഷ്യൻ നിർമ്മിത ലിമോകൾ പതിവായി ഉപയോഗിക്കുന്നതിന് പേരുകേട്ട ആളാണ്. കൂടാതെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്ക് ഇവ സമ്മാനമായി മുൻപ് നൽകിയിട്ടുണ്ട്. അന്നും ഈ വാഹനമേറെ ചർച്ചയായിരുന്നു. VLADMIR PUTIN ഔദ്യോഗിക വാഹനമാണ് ഒറസെനറ്റ് ലിമോസിൻ. രാജ്യത്ത് വികസിപ്പിച്ച ആദ്യത്തെ റഷ്യൻ ആഡംബര വാഹനമാണിത്. 2018-ൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിച്ച ഒറസെനറ്റ് യഥാർത്ഥത്തിൽ കോർട്ടേജ് എന്ന രഹസ്യനാമത്തിൽ റഷ്യൻ പ്രസിഡന്റിനായി ഇഷ്ടാനുസൃതമായി നിർമ്മിച്ചതായിരുന്നു. ഒറസെനറ്റ് ലിമോസിൻ പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറാണ്. അതേസമയം ചെറിയ 5 ഡോർ സെഡാൻ സിവിലിയൻ വാങ്ങലിലും ലഭ്യമാണ്. കാഴ്ചയിൽ സെനറ്റ് റോൾ റോയ്സും ഫാന്റം ലക്ഷറി സലൂണിൽ നിന്ന് നിരവധി സൂചനകൾ ഉണ്ട്. 1940-കളിലെ സിസ് 110 സോവിയറ്റ് ലിമോസിനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന്റെ റെട്രോ സ്റ്റൈലിംഗ് എന്ന കമ്പനി പറയുമ്പോൾ പോലും ഒറസെനറ്റിന് 5631 മില്ലിമീറ്റർ നീളവും 2700 കിലോഗ്രാം ഭാരവുമുണ്ട്. പ്രസിഡന്റ് പുടിന്റെ സ്ട്രെച്ചഡ് ലിമോസിൻ 6700 മില്ലിമീറ്റർ നീളവും കവചിത സംരക്ഷണവുമുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് കവചം, ശക്തിപ്പെടുത്തിയ ഗ്ലാസ്, ബോംബ് പ്രതിരോധ ശേഷിയുള്ള അണ്ടർ ഫ്ലോർ സംരക്ഷണം, റൺ ഫ്ലാറ്റ് റബ്ബർ ടയറുകൾ, സംയോജിത ആക്രമണാത്മക ആയുധങ്ങൾ, സ്വയം നിയന്ത്രിത ഓക്സിജൻ വിതരണം എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറിന് സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനവും ലഭിക്കുന്നുണ്ട്.
ഓറസ് സെനറ്റിന്റെ ക്യാബിനിൽ ഓരോ യാത്രക്കാർക്കും വിനോദ സ്ക്രീനുകളുള്ള വ്യക്തിഗതമായി ക്രമീകരിക്കാവുന്ന പിൻസീറ്റുകളുണ്ട്. പ്രസിഡൻഷ്യൽ വാഹനവും പൂർണ്ണമായും കവചിതമാണ്. മികച്ച തുകൽ, മികച്ച വസ്തുക്കൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന സെനറ്റിന്റെ ക്യാബിൻ ഇപ്പോഴും സമ്പന്നമാണ്. മധ്യഭാഗത്ത് വലിയ TFT ഡിസ്പ്ലേയുള്ള ഡ്യുവൽ ഇൻസ്ട്രുമെന്റ് പോഡുകളും സെന്റർ കൺസോളിംഗിലേക്ക് സ്ലോട്ട് ചെയ്ത വലിയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഈ മോഡലിൽ ഉൾപ്പെടുന്നുണ്ട്. പിൻസീറ്റുകളിലും അവയുടെ സ്ക്രീനുകളും വ്യക്തിഗതമായി ക്രമീകരിക്കാവുന്ന പിൻസീറ്റുകളുമുണ്ട്. ഏതായാലും വളരെ അത്യാധുനികമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറിനാണ് ഇപ്പോൾ ഇത്തരത്തിൽ തീപിടിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തമല്ല. പ്രസിഡന്റ് ഭീഷണിയിലാണെന്ന് തോന്നിയ സമയത്താണ് ഇപ്പോൾ ഈ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്വന്തം അണികൾക്കുള്ളിൽ തന്നെ. അടുത്തിടെ മർമാൻസ്കിൽ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസ്, അതായത് FSO ഉദ്യോഗസ്ഥർ സെറിമോണിയൽ ഗാർഡുകളെ അടക്കം ദേഹപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിനൊരു ഉദാഹരണമായിരുന്നു. ഇതൊക്കെ തന്നെ അവിടുത്തെ മുൻ അംഗരക്ഷകർ തന്നെയാണ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് പുടിൻ സ്വന്തം സ്റ്റാഫ് അംഗങ്ങളെ പോലും വിശ്വസിക്കുന്നില്ലെന്നാണ് പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഈ FSO ഏജന്റുമാർ മാലിന്യ കൂമ്പാരങ്ങൾ, അതുപോലെ തന്നെ പ്രസംഗ സ്ഥലങ്ങൾക്ക് ചുറ്റുമുള്ള പല മലിനജല കവറുകൾ എന്നിവയെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതായത് അദ്ദേഹം വരുന്നതിന് മുൻപ് തന്നെ തീവ്രമായ സുരക്ഷാ നടപടികൾ എല്ലാം തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ പുടിന്റെ ഭയം പ്രകടമാക്കുന്നതാണ്. പൊതുപരിപാടികളിൽ പ്രസിഡന്റ് ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ ധരിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ദൃശ്യവും അദൃശ്യവുമായ ഒരു കൂട്ടം ഗാർഡുകൾ അദ്ദേഹത്തെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്നാണ് പലപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് പുടിൻ ഉടൻ മരിക്കുമെന്നും യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്നും യുക്രൈൻ പ്രസിഡന്റ് പ്രതികരിച്ചതായി പറഞ്ഞിട്ടുള്ള ചർച്ചകളാണ്. അദ്ദേഹം പുടിൻ ഉടൻ മരിക്കും, അതൊരു വസ്തുതയാണ്, യുദ്ധം അവസാനിക്കുകയും ചെയ്യുമെന്നാണ് ബുധനാഴ്ച പാരീസിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. സമാധാന വെടിനിർത്തൽ ചർച്ചകൾക്കിടെ ക്രെംലിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ ശക്തമായി തുടരാൻ അദ്ദേഹം US-നോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആഗോള ഒറ്റപ്പെടലിൽ നിന്ന് പുടിനെ പുറത്തു കടക്കാൻ അമേരിക്ക സഹായിക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സെലൻസ്കി ഇത് കൂട്ടിച്ചേർത്തിരുന്നു. ഇത് അപകടകരമാണെന്ന് താൻ വിശ്വസിക്കുന്നു. ഇത് ഏറ്റവും അപകടകരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. അവർ പുടിനെ സമ്മർദ്ദത്തിലാക്കിയാൽ അദ്ദേഹം തന്റെ സമൂഹത്തിൽ അസ്ഥിരത നേരിടേണ്ടി വരുമെന്നും അതിനെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ടെന്നാണ് അന്ന് സെലൻസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ എന്തുകൊണ്ടാണ്, എന്ത് കാരണത്താലാണ് ഈ വാഹനത്തിന് ഇത്രയേറെ സുരക്ഷാ സംവിധാനമുള്ള വാഹനത്തിന് തീപിടിച്ചതും എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതുവരെയായിട്ടും റഷ്യൻ ഔദ്യോഗിക സുരക്ഷാ സംവിധാനങ്ങൾ, അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും തന്നെ ഈ കാര്യത്തിൽ ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല.